ക്ഷേത്രാചാര ചടങ്ങിൽ കാഞ്ഞിരക്കായ കഴിച്ചതായി അഭ്യൂഹം, പിന്നാലെ ദേഹാസ്വാസ്ഥ്യം പ്രകടിപ്പിച്ച യുവാവ് മരിച്ചു. പരുതൂർ കുളമുക്കിൽ കുടുംബക്ഷേത്രത്തിലെ ആചാരമായ ആട്ടിനിടെ കാഞ്ഞിരത്തിന്റെ കായ കഴിച്ചതായി സംശയിക്കുന്ന യുവാവ് മരിച്ചു. കുളമുക്ക് സ്വദേശി 43 വയസ്സുള്ള ഷൈജുവാണ് മരിച്ചത്. ചടങ്ങിൽ കൊണ്ടുവന്ന കാഞ്ഞിരക്കായ കഴിച്ചാണ് മരണമെന്നാണ് പ്രാഥമിക നിഗമനം. വ്യാഴാഴ്ച പുലർച്ചെ പരുതൂർ പഞ്ചായത്തിലെ ചോലക്കുളത്തിന് സമീപത്തെ ഷൈജുവിന്റെ കുടുംബക്ഷേത്രത്തിലായിരുന്നു സംഭവം. കഴിഞ്ഞ ദിവസം മുതൽ ഇവിടെ കുടുംബക്കാർ ഒത്തുകൂടിയുള്ള ആട്ട് നടത്തിവരികയായിരുന്നു. ഈ ചടങ്ങിൽ ഷൈജു കോമരമായി പങ്കെടുത്തിരുന്നു. പുലർച്ചെ ആട്ടിന്റെ ഭാഗമായി കാഞ്ഞിരക്കായ കഴിക്കുന്ന ചടങ്ങും നടന്നതായി പറയുന്നു. കോമരം തുള്ളുന്നതിന്റെ ഭാഗമായി വാളുപയോഗിച്ച് വെട്ടിയ പാടുകളും ഷൈജുവിന്റെ നെറ്റിയിലുണ്ടായിരുന്നതായാണ് തൃത്താല പോലീസ് പറയുന്നത്. ചടങ്ങിനു ശേഷം ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട ഷൈജുവിനെ പട്ടാമ്പിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. 500-ലേറെ കുടുംബങ്ങൾ ഒത്തുചേർന്നാണ് വർഷം തോറും ആചാരങ്ങൾ നടത്താറുള്ളത്. വെളിച്ചപ്പാടായി തുള്ളിയ ഷൈജു ആചാരത്തിന്റെ ഭാഗമായി ലഭിച്ച പഴങ്ങൾക്ക് ഒപ്പമുണ്ടായിരുന്ന കാഞ്ഞിരക്കായ കഴിക്കുകയായിരുന്നു. വീട്ടിലേക്ക് പോയി കുളിച്ചതിനു ശേഷം അസ്വസ്ഥത തോന്നിയ ഷൈജുവിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും മരിച്ചു. തൃത്താല പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു. മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം വീട്ടുവളപ്പിൽ സംസ്കരിച്ചു.
ഇന്നലെ 11 മണി വരെ ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു. അതിൻ്റെ ശേഷം എന്ത് സംഭവിച്ചെന്ന് അറിയില്ല. പക്ഷേ 5 മണിക്ക് വിവരറിഞ്ഞു ആൾ മരിച്ചു പറഞ്ഞിട്ട്. അങ്ങനെയുള്ള വിവരമുള്ളൂ.
ഇതിപ്പോൾ സ്ഥിരമായി ഇവിടെ ഇങ്ങനെ ഉത്സവം നടക്കുക,
ഇവിടെ വർഷം വർഷം ഉണ്ടാകാറുണ്ട്.
എന്താണ് ഇവിടെ ആചാരം കാര്യങ്ങളൊക്കെ?
ഇവിടെ ആട്ടെന്ന് പറയും, ഞങ്ങളുടെ ചടങ്ങാണ്.
ഉം, ഉം,
പിന്നെ കുറേ വർഷങ്ങളായിട്ട് ഇവിടെ നടന്നു പോരുന്നതാണ്. പക്ഷേ ഇതിൻ്റെ ഇതേവരെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. എന്തോ കാഞ്ഞിരക്കായ കഴിച്ചു എന്നൊക്കെ പറഞ്ഞത്.
ഉം.
ഹനുമാൻ പ്രേതം കയറി അങ്ങനെ പറയുന്നുണ്ട്. അതിൻ്റെ സത്യ തന്നെ അതിൻ്റെ കാര്യങ്ങൾ
ഈ മരിച്ച ഷൈജു നേരത്തെ ഇവിടെ ആടുന്നത് കണ്ടിട്ടുണ്ടോ നിങ്ങൾ?
ഉണ്ട് ഇഷ്ടം പോലെ.
ആ.
വർഷങ്ങളായിട്ട് അവിടെ ചാടലുണ്ട്.
അതിവര് കുടുംബക്കാരാണോ, എങ്ങനെയാണ്?
ആ കുടുംബക്കാർ പറഞ്ഞിട്ട് വെച്ചെങ്കിൽ ഇപ്പോൾ ഈ വീട് ഇത് തറവാടുണ്ട്. ഈ വീടിൻ്റെ അവൻ്റെ കുട്ടിച്ചൻ്റെ മകനാണ് ഷൈജു. സ്ഥിരമായിട്ട് ഇവിടെ വരുന്ന ആളാണ്.
പേര്?
ആരെ പേര്?
ഈ വീടിൻ്റെ ഉടമ?
വീടിൻ്റെ ഉടമയുടെ പേര് സുരേഷ്.
ആ.
ആ
ഈ അമ്പലത്തിന് എന്തെങ്കിലും പേര് കാര്യങ്ങളെന്തോ ഉണ്ടോ?
കോന്തത്തെ അമ്പലം എന്നാണ്.
ആ.
അതായത് തറവാട് പേര് കോന്തത്തെയാണ്, കോന്തത്തെ അമ്പലം എന്നാണ്.
ആ. ആ. അപ്പോൾ എല്ലാ വർഷവും നടക്കുന്നൊരു ആചാരവും കാര്യങ്ങളുമാണ്, അതിൻ്റെ ഭാഗമായിട്ട് നടന്നൊരു സംഭവം തന്നെയാണ്.
അതെ അതെ, അതന്നെ. അങ്ങനെ വർഷങ്ങളായിട്ട് ഇവിടെ നടക്കുന്ന ഒരു ഞങ്ങൾക്കൊക്കെ ഒരു ആഘോഷം മാതിരിയാണ്. ഞങ്ങളുടെ അടുത്ത വീട്ടുകാരാണ്.
ഉം.
അങ്ങനെ എന്താ പോയി സംഭവിച്ച് ഒന്നും പറയാനില്ല. ആള് ഹനുമാൻ പ്രേതം കയറിയതാണെന്ന് പറഞ്ഞിരുന്നത്.
അപ്പോൾ ഈ രാവിലെ നിങ്ങൾ അറിഞ്ഞപ്പോഴും കൊണ്ടുപോകുന്നതൊക്കെ നിങ്ങൾ അറിഞ്ഞു? ഇവിടെയുള്ള ആളുകളൊക്കെ സംസാരിച്ചപ്പോൾ അവരെന്താണ് പറഞ്ഞത്?
ഇല്ല, ഞാൻ ഇവിടെ ഉണ്ടായില്ല. ഞാൻ പിന്നെ അളിയനെ കുടിയിരിക്കലാണ്. അപ്പോൾ അങ്ങോട്ട് പോയിരുന്നു. ഇന്നലെ ഒരു 11 മണിക്ക് അങ്ങോട്ട് പോയിരുന്നു. എന്നിട്ട് എനിക്ക് വേറെ ആൾ വിളിച്ചതാണ്, ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അതായത് ഞാൻ ചപ്പാത്തി കമ്പനി ജോലി ചെയ്യണം, അത് പൊറാട്ടക്ക് ഓർഡർ ഉണ്ടായിരുന്നു. അങ്ങനെ വെട്ടും, സ്വയം തീ ചാടും, പിന്നെ സ്വയം വെട്ടിയിട്ട് രക്തമൊക്കെ ഇങ്ങനെ വരും.
തീ ചാടും.
അത് അത്ര തന്നെ നമുക്കറിയുള്ളൂ.
ഈ കായ കഴിക്കുന്നതായിട്ട് ബന്ധപ്പെട്ടൊന്നും അറിയില്ല.
എങ്ങനെ?
ഈ കായ
ഇല്ല, അതിനെ പറ്റിയിട്ടൊന്നും അറിയില്ല. അത് ഈ ഹനുമാൻ പ്രേതം കയറുമ്പോൾ പച്ചില അതും ഇതൊക്കെ തിന്നാൻ കണ്ടിട്ടുണ്ട്. ഈ കായ കഴിക്കുന്ന വിവരം നമുക്കറിയാം. അങ്ങനെയാണ് പറഞ്ഞത്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.